വിലക്കുറവും സെലക്ഷനും വാക്കുകളിലല്ല, നേരിട്ടറിയൂ. Friends Footwear and Branded Showroom, Akshaya കേന്ദ്രത്തിന് സമീപം, ചെമ്പനഴികം ബിൽഡിംഗ്, കുളത്തുപുഴ. ചണ്ണപ്പേട്ട സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള ഓണം വിപണിക്ക് തുടക്കമായി. നിത്യോപയോഗ സാധനങ്ങൾ കുറഞ്ഞ വിലയിൽ സാധാരണക്കാരിൽ എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. പതിമൂന്നിനം അവശ്യ സാധനങ്ങൾ സബ്സിഡിയോടെ ലഭ്യമാകും. ഒപ്പം ഓണക്കിറ്റും ഇവിടെ നിന്ന് വാങ്ങാൻ കഴിയും. ബാങ്ക് പ്രസിഡന്റ് ചാർലി കോലത്ത് ഓണം വിപണി ഉദ്ഘാടനം ചെയ്തു. പൊതുവിപണിയിലെ വിലക്കയറ്റം തടയുക എന്ന ലക്ഷ്യത്തോടെ സബ്സിഡി നിരക്കിൽ ഗുണമേന്മ ഉറപ്പാക്കിയാണ് ഓണം വിപണി പ്രവർത്തിക്കുന്നതെന്ന് ചാർലി കോലത്ത് പറഞ്ഞു.
വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ് സബ്സിഡി റേറ്റിൽ കഴിഞ്ഞ വർഷം അഞ്ച് കിലോ അരിയാണെങ്കിൽ ഈ വർഷം എട്ട് കിലോ അരിയുണ്ട്. അതുപോലെ പയറും കടലയും എല്ലാം ഓരോ കിലോ വീതം. പിന്നെ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയ്ക്ക് ഓപ്പൺ മാർക്കറ്റിൽ ഏതാണ്ട് നാനൂറ്റി അമ്പത് അഞ്ഞൂറ് രൂപ. ഇവിടെ എത്ര? മുന്നൂറ്റി മുപ്പത്തി ഒന്ന്. അതുകൂടാതെ palm oil, oil palm India ലിമിറ്റഡിൻ്റെ ഒറിജിനൽ പാം ഓയിലാണ് നമ്മളിവിടെ ഇന്നിവിടെ കൊടുക്കുന്നത്. അപ്പോൾ അത് ഒരു സാമൂഹ്യ സേവനം എന്ന രീതിയിൽ സഹകരണ ബാങ്കുകൾ വഴി ചെയ്യുന്നതാണ്. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഇപ്പോൾ ഇവിടെ നിർവഹിക്കുകയാണ്.
ഭരണസമിതി അംഗങ്ങളായ സജീന ഷിബു ദേവദാസ്, സെക്രട്ടറി ഉഷാകുമാരി, മാനേജർ നിസ ബീഗം തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ചണ്ണപ്പേട്ടയിലെ പ്രധാന ശാഖയിലും കരുകോണിലെ ബ്രാഞ്ചിലും ഓണം വിപണി പ്രവർത്തിക്കും. നാട്ടുവാർത്ത, അഞ്ചൽ.